മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 1-ാം തീയതി കേരള പിറവിയാണ്. അപ്പോൾ എല്ലാവർക്കും കേരള പിറവി ആശംസകളായിട്ട് തുടങ്ങാം. അപ്പോൾ ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പെൻഷനായിട്ട് അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് ഈ നവംബർ മാസത്തിൽ ഭയങ്കര സന്തോഷമായ ദിനങ്ങളാണ് വന്നിരിക്കുന്നത്. 3600 രൂപയായിരിക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ പോകുന്നത് കൈകളിലേക്ക്. ഈ ക്ഷേമ പെൻഷൻ 2000 കൂട്ടിയതും കുടിശ്ശിക തുകയും എല്ലാം കൂടെ കൂടി നവംബർ മാസത്തോടെ തീർക്കും. നവംബർ മാസത്തിൽ തന്നെ കുടിശ്ശിക വിതരണം കൂടാതെ തന്നെ ഈ 2000-ലേക്ക് വർധനവ് ഉണ്ടായ തുക വിതരണം നവംബർ മാസത്തിലായിരിക്കും തുടങ്ങുക. അനി മുതൽ നിങ്ങൾക്ക് 2000 രൂപ വെച്ച് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഈ ചില സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് 5 ഗഡുക്കൾ സർക്കാരിന് നൽകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2024 ജൂൺ മാസം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് 2 ഗഡുക്കൾ തീർന്നു. ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ പകുതി ആവുമ്പോഴേക്കും തന്നെ 2 ഗഡുക്കൾ തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഗഡുവാണുള്ളത്. അത് വരും ദിവസങ്ങളായിട്ട് തന്നെ കൊടുത്ത് തീർക്കുന്നതായിരിക്കും. ഇത് നവംബർ മാസം, ഈ മാസത്തിൽ തന്നെ അത് തീർത്ത് ഇനി വർധനവൊക്കെ ആയതിനാൽ തന്നെ അടുത്ത ഡിസംബർ മാസം മുതൽ 2000 രൂപ വെച്ച് മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഇത്തരം സാമൂഹിക സുരക്ഷാ പദ്ധതി ഉള്ളത്. ഈ വർഷം തന്നെ 62 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്കൊക്കെയാണ് ഈ പെൻഷൻ എത്തിച്ചേരുന്നത്. പകുതി വരുന്ന ഉപയോക്താക്കളിൽ തന്നെ 62-ൽ പകുതിയോളം വരുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ളവർക്ക് തന്നെ കൈകളിലേക്കുമാണ് എത്തിച്ചേരുന്നത്. കൂടാതെ തന്നെ Mustering ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ പോയി Mustering ചെയ്യുക. ഈ മാസം തന്നെ നമുക്ക് 3600 രൂപയാണ് എത്തിച്ചേരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാത്തവർ 1 തൊട്ട് 20 വരെ തീയതികളുണ്ട്. Mustering സൈറ്റൊക്കെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ Mustering ചെയ്യാത്തവർ Mustering ചെയ്യുക. എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നൊക്കെ നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് Mustering സൈറ്റ് ഓപ്പൺ ആകുമ്പോൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ Mustering മറക്കാതെ Mustering മെയിനായിട്ടും ചെയ്യുക. കൂടാതെ തന്നെ ദിവസങ്ങൾ ദിവസങ്ങളായിട്ട് തന്നെ അർഹതയില്ലാതെ പെൻഷൻ മേടിക്കുന്നവരെ പുറത്താക്കുന്നത് കൊണ്ടൊക്കെ തന്നെ നിങ്ങൾ Mustering ചെയ്യണം. അപ്പോൾ ഇത്രയാണ് വീഡിയോ. ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾ അറിയാൻ വേണ്ടി ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.